കാരണം പ്രായത്തിന്റെ പക്വത അനീഷിന് കൂടുതലാ. പക്ഷെ അനുമോക്കതില്ലല്ലോ, അത്രയും പ്രായമില്ല. രണ്ടും കൂടി വരുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും ഭാവിയിൽ.
അനീഷ് വേറെ കല്യാണം കഴിച്ചാണോ? അതറിയില്ല. ഞാൻ പറയണ്ട, അങ്ങനെ പറയണ്ട്.
അനുമോളൊക്കെ ആകുമ്പോൾ കുറച്ച് അഭിനയിക്കുന്നുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട്.
ആ PR ഉള്ളതുകൊണ്ട് ജയിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ എത്രയോ 16 ലക്ഷത്തിന് എന്തോ PR ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അനീഷിന്റെ ഒരു ലവ് ഒക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ കണ്ടിരുന്നു അനുമോളൊക്കെ ആയിട്ട്.
അതിനെ പോവാൻ
ലാലേട്ടൻ പറയുന്നത് ശരിയാണ്, ശരിയായിട്ടുള്ള കാര്യം തന്നെ. അതെ അതെ.
ഇത്തവണത്തെ ബിഗ് ബോസ് കണ്ടിട്ട് എന്താ തോന്നുന്നത്, ആര് ജയിക്കും?
ഷാനവാസ് ജയിക്കുമെന്നാണ്.
ഷാനവാസ് ജയിക്കും. ഒരുപാട് പേര് പറഞ്ഞത് അനീഷ് ജയിക്കാൻ സാധ്യതയുണ്ട്.
അനീഷ് ജയിക്കുള്ളൂ.
അനീഷ് ജയിക്കത്തുള്ളൂ. എന്തുകൊണ്ടായിരിക്കും അനീഷ് ജയിക്കാൻ
ജയിക്കാന്ന് സാധ്യത എന്ന് പറഞ്ഞാൽ അവന്റെ പെരുമാറ്റങ്ങളെല്ലാം നല്ലൊരു ഇതാണ്. അതുകൊണ്ട് എല്ലാവരും
അനീഷിന്റെ ഒരു ലവ് ട്രാക്ക്, അത് ഒരു അനുമോളുമായിട്ടൊരു
പ്രണയം അത് ശരിയാവും തോന്നണില്ല.
അതെന്താ?
അനീഷ് വേറെ കല്യാണം കഴിച്ചാണോ? അതറിയില്ല. ഞാൻ പറയണ്ട, അങ്ങനെ പറയണ്ട്. പിന്നെ വർക്കാവും തോന്നണില്ല.
പക്ഷെ ജയിക്കുമെന്ന് പറയാൻ
ജയിക്കും, ജയിക്കും എന്ന് പറയാൻ കാര്യം അനീഷിന്റെ എല്ലാം നല്ലൊരു ഇതാണ്.
പിന്നെ വേറുള്ള മത്സരാർത്ഥികളെ കുറിച്ച് അടുത്ത സാധ്യതയൊക്കെ ആർക്കാ?
അടുത്ത സാധ്യത എന്ന് പറയാൻ അനുമോള്, അവര് അനീഷാണ് എല്ലാരും പറയണേ.
അനീഷുമാണ് ഷാനവാസ് എന്ന് പറയാൻ കാര്യം എന്താ? അത് വളരെ റെയറായിട്ടുള്ള ഒരു ഷാനവാസ് എന്നുള്ളത് എന്തുകൊണ്ടാ?
അല്ല, നല്ല ആക്റ്റീവാണല്ലോ എല്ലാത്തിലും, അതുകൊണ്ടാണ്.
നിഗമനങ്ങളുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കും പറയണത്.
പിന്നെ ബാക്കി ഇനിയുള്ളത് വേറെ
പിന്നെ അവള് അക്ബർ അക്ബർ ഇല്ല, അനുമോളും അനീഷുമാണ് സാധ്യത. അവർ രണ്ടുപേരുമാണ്.
എന്തായാലും വെയിറ്റ് ചെയ്യുക ആരാണെന്നറിയാൻ.
ഷാനവാസ് പിന്നെ അനുമോളും.
അനുമോളും ആ ചേച്ചിക്ക് തോന്നുന്നത്.
തോന്നുന്നു.
ശരി, ഞാൻ പോട്ടടാ. ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസ് ഇടയ്ക്ക് റീൽസിലും ഒരു ഇതിലൊക്കെ കാണാറുണ്ട്, ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണാറില്ല.
ഓക്കെ, എന്താണ് ഇത്തവണത്തെ ബിഗ് ബോസിനെ കുറിച്ചുള്ള ഒരു ആകെ തുക?
ഇത്തവണ ബാക്കിയുള്ള സീസണായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ലാഗ് ഉള്ള പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒരു ഫാൻ ബേസ് ആർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അത്രയൊക്കെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിനെ പറ്റി പറയാനുള്ളത്.
പിന്നെ പറയുന്നത് എല്ലാവർക്കും വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ ഇത്തവണ. അതായത് മുൻ വർഷങ്ങളിലൊക്കെ ചിലപ്പോ അഖിൽ മാരാർ അല്ലെങ്കിൽ
കുറെ പേരുടെ മോണോപോളി കറക്റ്റ് കാണായിരുന്നു മുൻ വർഷങ്ങളിൽ സാബുമാൻ അഖിൽമാരാറൊക്കെ ഉണ്ടായ പോലെ ഇപ്രാവശ്യം ആരും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നു.
പക്ഷേ ഒന്നുകൂടെ ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് ഫൈനൽ ഫൈവിലേക്ക് വരുമ്പോൾ. അനീഷ് ആയാലും ഫൈനൽ വരുമ്പോൾ അനീഷ് ആയാലും ഷാനവാസ് ആയാലും അനുമോണായാലും അത്യാവശ്യം ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് കാണാൻ പറ്റുന്നത്. അറിയില്ല എങ്ങനെയാവുമെന്ന്.
ഇത്തവണത്തെ ഒരു മുൻ വർഷങ്ങളിലെ അപേക്ഷിച്ച് ഇത്തവണത്തെ എന്തെങ്കിലും പ്രത്യേകത എന്തെങ്കിലും കാണാൻ കഴിയുന്നുണ്ടോ?
ഇപ്രാവശ്യത്തെ എനിക്ക് വന്ന് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, എന്നാലും കമ്പയർ ചെയ്യുമ്പോൾ ഒന്നും കൂടെ ലാഗ് ഉള്ളത് ഇപ്രാവശ്യമാണെന്ന് തോന്നുന്നു. കണ്ടന്റ് കുറെ കഴിഞ്ഞ പ്രാവശ്യത്തെ സീസണൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിനു മുമ്പത്തെ സീസൺ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവാണ്. കുറച്ച് സീരിയസ് ആയിട്ടുള്ള പൊളിറ്റിക്കലി അങ്ങനെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരാനുള്ള കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഒരു ഫണ്ണായിട്ടുള്ള സാധനമൊക്കെ കുറവാണ്.
കോൺട്രവേഴ്സികളെ കുറിച്ച് ഇത്തവണ ഉണ്ടായ
ഏത് മറ്റേ ആദില നൂറ ലക്ഷ്മിയാണോ? അതിലിപ്പോ എനിക്ക് ലക്ഷ്മീന്റെ ഡിസിഷൻ ഇഷ്ടമായി. അതായത് അവള് പറഞ്ഞ കാര്യം മാത്രമല്ല, അവള് ഒന്നിൽ ഉറച്ചു നിന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോഴും ഒന്നും തിരിച്ചെടുക്കാണ്ട് ആ ഡിസിഷനിൽ ഉറച്ചു നിന്ന് അത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന സാധനമാണ്. വേറെ അതന്നെ പോരെ.
വേറെ ഇത്തവണ ഇപ്പം ജയിക്കാൻ
എൻ്റെ അഭിപ്രായത്തിൽ അനീഷ് ജയിക്കട്ടെ എന്നാണ്. എന്താ വെച്ചാൽ അവനാരുമായിട്ട് ഒരു ഹെയ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഒരു നല്ല ക്യാരക്ടറാണ്. അനുമോളൊക്കെ ആകുമ്പോൾ കുറച്ച് അഭിനയിക്കുന്നുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട്. അത്ര അതന്നെ.
കാണാറുണ്ടോ?
കാണാറുണ്ട്.
എന്താണ് ഈ വർഷത്തെ സീസണെ കുറിച്ച്, എന്താണ് ഈ സീസണെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ വർഷത്തെ എല്ലാ സീസണേക്കാളും വളരെ മോശം സീസൺ. റീ എൻട്രി വന്നു കഴിഞ്ഞാൽ പിന്നെ വളരെ മോശമായി.
വളരെ മോശമായി. ആരെയാണ് ഏറ്റവും ഇഷ്ടം?
ഈ സീസണിൽ അങ്ങനെ ഇഷ്ടപ്പെടാൻ ആരുമില്ല.
ആരുമില്ല.
എല്ലാരും PR work വഴി വന്നേക്കുന്നല്ലേ.
എല്ലാവരും PR വർക്കാ. അതില് ഏറ്റവും കൂടുതൽ PR work ഉണ്ടെന്ന് പറയുന്നത് ആരാ?
അനുമോള്.
അനുമോളാണ്. അനുമോള് ജയിക്കാൻ സാധ്യതയുണ്ടോ?
ആ PR ഉള്ളതുകൊണ്ട് ജയിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ എത്രയോ 16 ലക്ഷത്തിന് എന്തോ PR ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ജയിക്കാൻ സാധ്യത കാണുമല്ലോ.
അനുമോൾ അങ്ങനെ പൈസ ഒന്നും ഇറക്കുന്ന ഒരാളല്ല എന്നാണ് പൊതുവെ സംസാരം. അപ്പൊ അനുമോൾ എങ്ങനെ PR ചെയ്യും എന്നാണ് അനുമോളിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത്.
പക്ഷേ PR ഉണ്ട്, അതല്ലേ ഇത്രയും ഇതായിട്ട് നിൽക്കുന്നത്.
അനുമോൾ ആദ്യം തന്നെ ഔട്ടാവെന്ന് പറഞ്ഞിട്ടും ഇത്രയും നാളും അല്ലേ?
അതെ അതെ അതെ
പിന്നെ ചേച്ചിക്ക് ഏറ്റവും ഫേവറേറ്റ് ആരാ?
ഫേവറേറ്റ് ആയിട്ട് ഈ വർഷം അങ്ങനെ ആരും ഇല്ല.
സാധ്യത ആരെയാ കാണുന്നത് ജയിക്കാൻ സാധ്യത?
അത് അനുമോളോ അനീഷോ ആയിരിക്കും.
അനുമോളോ അനീഷോ. ഇവരുടെ ലവ് ട്രാക്ക് ഒക്കെ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതൊക്കെ
പറഞ്ഞോ.
അതൊന്നും കറക്റ്റ് ആയിരിക്കില്ലായിരിക്കും.
അല്ല, കണ്ടില്ലായിരുന്നോ?
ആ ഗെയിമിന് വേണ്ടിയിട്ട് ഇറക്കുന്നതായിരിക്കാം.
അതായിരിക്കും.
ആയിരിക്കാം, അല്ലാതെ അത് റിയൽ അല്ല.
കല്യാണം കഴിക്കാൻ സാധ്യതയുണ്ടോ?
അനുമോളും അനീഷും കല്യാണം കഴിക്കാൻ ചാൻസ് ഇല്ല. ഇല്ല ഇല്ല.
എന്തായിരിക്കും അങ്ങനെ അത് പറയാൻ കാര്യം എന്താ? ശ്രീനേഷ്, പേർലി.
അതൊരിക്കലും ആവില്ല. അതൊക്കെ റിയൽ ആയിരുന്നു. ഇത് ലാസ്റ്റ് ടൈമിൽ ഇങ്ങനെ പറഞ്ഞു. പിന്നെ അനുമോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും പറയുന്നുമില്ല. പിന്നെ പുറത്തുനിന്ന് വന്നവരായാലും അത് അനുമോളുടെ ഗെയിം പ്ലാൻ ആയിട്ടാണ് പറയുന്നത്.
അപ്പോ എല്ലാ എപ്പിസോഡുകളും
എല്ലാ എപ്പിസോഡ് ഫസ്റ്റ് സീസൺ തൊട്ട് ഇതുവരെ എല്ലാം കണ്ടിട്ടുണ്ട്.
കോൺട്രവേഴ്സികളൊക്കെ കുറിച്ച് കാണാറുണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
കോൺട്രവേഴ്സികൾ നൂറ ആദിലായിട്ട് ബന്ധപ്പെട്ട്, ലക്ഷ്മിയായിട്ട് അത് ബന്ധപ്പെട്ട്.
ഉണ്ടായിരുന്നു. അതെ അതെ അതെ.
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? മോഹൻലാലിന്റെ ഒക്കെ ഒരു സ്റ്റേറ്റ്മെന്റിനെ ഭയങ്കര വിമർശനമൊക്കെ വന്നിരുന്നു.
അതിലെ നൂറ അവര് എന്താ നോർമൽ ആയിട്ടുള്ള ആൾക്കാരല്ലേ, അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മോഹൻലാൽ പറഞ്ഞതാണ്.
അതെ അതെ അതെ, അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അത് ഇതായിട്ട്.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണാറുണ്ട്.
എന്താണ് ഈ വർഷത്തെ ബിഗ് ബോസ്?
ഈ വർഷത്തെ അടിപൊളിയാണ്.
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 എല്ലാ വർഷങ്ങളിലൊക്കെ?
എല്ലാ വർഷത്തേനും കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്.
സ്ഥിരമായി കാണാറുള്ള ആളാണോ?
സ്ഥിരം എന്ന് വെച്ചാൽ സമയം കിട്ടുമ്പോൾ കാണാറുണ്ട്.
സമയം കിട്ടുമ്പോൾ.
ലാലേട്ടൻ വരുന്നതൊക്കെ എന്നും കാണും.
കാണാറുണ്ട്. ആരെ ഏറ്റവും ഇഷ്ടം ഇത്തവണ?
ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ അനീഷ് അടിപൊളിയാണ്, പിന്നെ നൂറ, അവരൊക്കെ അടിപൊളിയാണ്.
ജയിക്കാൻ സാധ്യത ആർക്കാ?
ജയിക്കാൻ ഇവർ രണ്ടുപേർക്കാണ് സാധ്യത കൂടുതൽ.
അതായത് അനീഷിനോ?
അനീഷും നൂറ.
അനീഷിന്റെ ഒരു ലവ് ഒക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ കണ്ടിരുന്നു അനുമോളൊക്കെ ആയിട്ട്.
അതിനെ എന്താ അഭിപ്രായം?
അതിനെക്കുറിച്ച് എന്താ, അനുമോളൊന്നും ഇപ്പോഴും ഒരു റെസ്പോൺസ് ചെയ്തിട്ടില്ലല്ലോ.
അവര് കല്യാണം കഴിക്കുവോ?
കല്യാണം
കഴിഞ്ഞ പേർലി ശ്രീനേഷ്
പേളി അവരെ പോലെ അത്ര വന്നിട്ടില്ലെന്ന് തോന്നണ്.
ഒരു ഗെയിം പ്ലാൻ
ഗെയിം അങ്ങനെയായിട്ടാ തോന്നണത്. കുറച്ച് അങ്ങനെയായിട്ട് തോന്നുന്നുണ്ട്. സീരിയസ് അല്ലാന്ന് തോന്നുന്നുണ്ട്.
ഇത്തവണ ആദിലയോ അല്ലെങ്കിൽ ജയിക്കുമെന്നാണ് ചേച്ചിക്ക് തോന്നുന്നത്?
അനീഷോ എനിക്ക് തോന്നണ അങ്ങനെയാണ്. അവര് അടിപൊളിയാണ്.
ഞാൻ ലാലേട്ടൻ്റെ എപ്പിസോഡ്സ് മാത്രമേ കാണാറുള്ളൂ. എനിക്ക് തോന്നുന്നു അനീഷായിരിക്കും ചിലപ്പോൾ ജയിക്കാൻ ചാൻസ്.
ഇത്തവണത്തെ ബിഗ് ബോസില് എല്ലാവർക്കും ഒരു സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയുക?
അതിനെക്കുറിച്ച്
മുൻ വർഷങ്ങളിലൊക്കെ ചില അഖിൽമാരാറുണ്ടായിരുന്നു, സാബുമോൻ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു വിജയിക്കാൻ സാധ്യതയുള്ള ഒരാളെപ്പോഴും കാണുമായിരുന്നു. പക്ഷെ ഇത്തവണ അങ്ങനെ ഒന്നും ഇല്ല.
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അനീഷ അല്ലെങ്കിൽ ഷാനവാസ് ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
ഈ എല്ലാ സീസണുകളൊക്കെ എല്ലാ സീസണും കാണാറുണ്ടോ?
ഇല്ലില്ല, ഞാൻ ഫസ്റ്റ് സീസണാണ് കണ്ടേക്കുന്നത് പേളിമണിയുടെ. എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടമായേക്കണേ. പിന്നെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ കൂടുതലും കാണുന്ന ലാലേട്ടൻ്റെ വീക്കെൻഡ്സ് മാത്രമേ കാണാറുള്ളൂ.
ലാലേട്ടൻ ഫാനാണോ?
ആ, അതെ അതെ.
ലാലേട്ടൻ മറ്റേ ആദില നൂറ വിഷയത്തിലൊരു സ്റ്റാൻഡ് എടുത്തതിനൊക്കെ ചില വിമർശനങ്ങളൊക്കെ വന്നായിരുന്നു. എന്റെ വീട്ടിൽ കേട്ടും എന്നൊക്കെ പറഞ്ഞത്, അതിനെക്കുറിച്ച് അത് ഒരു അഭിപ്രായം എന്താ?
എനിക്ക് അതിനെപ്പറ്റി അങ്ങനെയൊന്നും പറയാനില്ല.
ലാലേട്ടന്റെ തീരുമാനം തീരുമാനത്തിനൊപ്പമാണല്ലോ.
ലാലേട്ടൻ പറയുന്നത് ശരിയാണ്, ശരിയായിട്ടുള്ള കാര്യം തന്നെ. അതെ അതെ,
അതാണ് പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ളത്.
ആ അതെ അതെ, എല്ലാവരും ഒരേപോലെ തന്നെയല്ലേ.
ഞാൻ അങ്ങനെ അധികം കാണാറൊന്നുമില്ല. പിന്നെ വീട്ടിലമ്മ കാണും. അപ്പൊ എനിക്ക് തോന്നണ് അങ്ങനെയൊക്കെ കാണുമ്പോൾ ജസ്റ്റ് അക്ബർ ജയിക്കാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നണ്. പുള്ളി നന്നായിട്ട് അത്യാവശ്യം ഗെയിം കളിക്കുന്നുണ്ട്. പുള്ളിയുടെ സ്ട്രാറ്റജിയൊക്കെ കൊള്ളാം.
കൂടുതലും പേര് പറയുന്നത് അനീഷിനാണ്, അല്ല അനുമോൾക്കും ഉണ്ട് ഒരുപാട് പേര് സപ്പോർട്ട്. അപ്പൊ അതിനെക്കുറിച്ച് അത്
എനിക്ക് തോന്നണ അക്ബർ ആയിരിക്കും എന്നാണ്.
ചേച്ചി, ആരാണ് കപ്പടിക്കാൻ സാധ്യത? ഇനി ഒരാഴ്ച കൂടെ അല്ലേ ഉള്ളൂ. ഒരാഴ്ച ഇല്ല.
അനീഷായിരിക്കും.
അനീഷ് കപ്പടിക്കും
ആയിരിക്കും. എന്റെ ഇഷ്ടം അവർ രണ്ടുപേരിലും ആരെങ്കിലും ഒരാളാ.
ആരും അനീഷ് അല്ലെങ്കിൽ പിന്നെ ആരാ സാധ്യത?
ഷാനവാസ്.
അനുമോൾ അടിക്കില്ലേ?
പിന്നെ ഉള്ളത് അനുമോളാണ്, വേറെ ആരും.
അക്ബർ അടിക്കില്ലേ? അപ്പൊ
എനിക്ക് തോന്നണില്ല.
എന്താ അക്ബറിന് എന്ത് പറ്റി?
അപ്പുറമൊക്കെ ഓവറാ.
ഭയങ്കര ഓവറാ.
അയാളെയൊന്നും എനിക്കത്ര ഇതല്ല.
എന്ത് പറ്റി? അക്ബർ പാവല്ലേ, എല്ലാരും പറയണ ഭയങ്കര
പാവമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവൻ നല്ലൊരു ഗെയിമറുമാണ്, എല്ലാമാണ്. പക്ഷേ ഇവരിൽ നിന്നും വ്യത്യസ്തതയുണ്ട്. കാരണം ഇവരെന്ന് പറയുന്നത് എല്ലാവരെയും ഇങ്ങനെ കൂട്ടായ്മയോടുകൂടി കൊണ്ടുപോകും. പക്ഷെ അവൻ അങ്ങനെ ചെയ്യില്ല.
കുത്തിതിരിപ്പുണ്ടാ അക്ബറിന്?
അതെനിക്ക് അതില്ല എന്ന് തോന്നണേ. പക്ഷെ അതല്ല, ഈ അനീഷ് എന്ന് പറയുന്നത് വന്നപ്പോഴുള്ള ലെവലല്ല, അടിപൊളിയായി ഇപ്പൊ അവൻ. ഷാനവാസ് അങ്ങനെ വന്നപ്പോ ഉള്ളതിലും ഇപ്പൊ ഇത്തിരി കളിക്ക് അവന് വയ്യാത്തോണ്ടല്ലേ.
അപ്പൊ ആര് കപ്പടിക്കാൻ സാധ്യതയില്ലാത്ത ആളാരായിരിക്കും?
പറയാൻ പറ്റൂലല്ലോ. നമുക്ക് ഉദ്ദേശം എന്റെ ഇഷ്ടം ഞാൻ പറഞ്ഞ ഷാനവാസ് അല്ലെങ്കിൽ അനീഷ്, രണ്ടുപേരിലാരെങ്കിലും ഒരാൾ.
അല്ല, ചേച്ചിക്ക് പിന്നെ അതുപോലെ തന്നെ ഈടായിട്ടില്ലേ എന്താണ് അനീഷും അനുമോളും തമ്മിലൊരു കോംബോ വരുന്നുണ്ടല്ലോ. അവരെങ്ങനെ, അവര് നല്ല ജോഡികളാണ്, വിവാഹം കഴിച്ചാൽ നന്നായിരിക്കും.
കാരണം പ്രായത്തിന്റെ പക്വത അനീഷിന് കൂടല, പക്ഷെ അനുമോക്ക് അതില്ലല്ലോ, അത്രയും പ്രായമില്ല. രണ്ടും കൂടി വരുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവും ഭാവിയിൽ. ഇപ്പൊ കുഴപ്പമില്ലെങ്കിലും.
അപ്പൊ വിവാഹം കഴിക്കരുത് ഇവര് തമ്മില്.
അത് അനുമോക്ക് ഇഷ്ടമാണെങ്കിൽ കഴിക്കുമല്ലോ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യം.
ചേച്ചിക്ക് എങ്ങനെ ആഗ്രഹം ഉണ്ടോ വിവാഹം കഴിക്കണം എന്ന്?
അയ്യോ, എനിക്കങ്ങനെയൊന്നും പറയാൻ പറ്റൂല അതിനെക്കുറിച്ച്. എനിക്കിഷ്ടാ അവര് കഴിക്കണത്.
വിവാഹം കഴിച്ചാൽ നന്നായിരിക്കും.
അതല്ലേ ഞാൻ പറഞ്ഞത്, അനീഷിന് പ്രായം കൂടുതലേ, 10 വയസ്സിൻ്റെങ്കിലും ഇത് കുറവുണ്ടാവും അനുമോക്ക്. അപ്പൊ ആ പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരും. അനീഷ് എന്ന് പറയുമ്പോൾ ഭയങ്കര പക്വത, അനുമോളങ്ങനെ ഇല്ല, അനുമോളങ്ങനെ ഇല്ല.
ഓക്കെ.
എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് ഇതാകുകയും ചെയ്യും.
എന്നാ ഓക്കേട്ടാ, ശരി, ഓക്കെ, thank you.